ഹലോ, നല്ല നീറ്റായിട്ട് എങ്ങനെ ഡൈ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഈ കാണുന്ന തലയിലാണ് നമ്മളിന്ന് ഡൈ ചെയ്യുന്നത്. കണ്ടോ, കുറച്ച് നരച്ചിട്ടൊക്കെയുണ്ട്. ആ ഭാഗം ഒന്ന് നീറ്റാക്കി എടുക്കണം. ഡൈ ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നത്. അതെങ്ങനെയാണ് ഇത്ര പെർഫെക്റ്റായിട്ട് വരുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഗാർണിയറിൻ്റെ Hair dye ആണ്. അതിൻ്റെ ക്രീമും ആക്ടിവേറ്ററും കൂടെ നമ്മളിവിടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തലമുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഫ്രണ്ടിൽ നിന്നാണ് ഡൈ ചെയ്ത് തുടങ്ങുന്നത്. മുടി രണ്ടായിട്ട് പകുത്ത് അതിൻ്റെ ഓരോ വകുപ്പിലും ഇങ്ങനെ ഡൈ തേച്ചതിന് ശേഷം അതിനോട് ചേർന്ന് തന്നെ അടുത്ത സെക്ഷൻ എടുത്ത് അവിടെയും ഇതുപോലെ നന്നായിട്ട് ഡൈ തേച്ച് കൊടുക്കുക. ഓരോ പ്രാവശ്യവും ഡൈ അപ്ലൈ ചെയ്യുമ്പോൾ സ്കാൽപ്പിൽ പറ്റാതെ എന്നാൽ റൂട്ടിനോട് ചേർന്ന് തന്നെ വേണം നമ്മൾ ഡൈ ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു സൈഡ് ഫുള്ള് സെക്ഷൻ തിരിച്ച് ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് മറ്റേ സൈഡിലും ഇതുപോലെ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഫ്രണ്ടിലത്തെ ഫുൾ സെക്ഷനും നമ്മളിപ്പോൾ ഡൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുൾ മുടിയും പുറകിലേക്കൊന്ന് കോമ്പ് ചെയ്തിട്ട് ആ ഫ്രണ്ട് പോർഷൻ എവിടെയെങ്കിലും പറ്റാത്തതുണ്ടെങ്കിൽ അവിടെ കൂടി ഒന്ന് ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നമ്മൾ സൈഡിലേക്ക് എത്ര സെക്ഷൻ തിരിച്ചെടുത്താലും ആ ഫ്രണ്ട് പോർഷനിൽ കുറ്റി കുറ്റിയായിട്ടിങ്ങനെ നര കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊഴിവാക്കാനാണ് നമ്മളിങ്ങനെ ഫ്രണ്ടിൽ നിന്ന് കൂടെ ഒന്ന് ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫ്രണ്ട് ഫുള്ള് ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം പുറകിലേക്ക് നന്നായിട്ട് കോമ്പ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഡൈ ഈവനായിട്ട് മുടിയിലായിക്കോളും. ഇനി നമുക്ക് പുറകുവശത്തെ മുടിയും ഇതുപോലെ സെക്ഷൻ തിരിച്ച് നന്നായിട്ട് ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുൾ മുടിയും കറുത്താണ്, നമ്മുടെ റൂട്ട് ഭാഗം മാത്രമേ നരയുള്ളെങ്കിൽ നമുക്ക് ഇങ്ങനെ ചൂട് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ മുടിയുടെ തുമ്പത്തേക്കും കളർ വ്യത്യാസമുണ്ട്. ഒരു ചെമ്പൻ കളറ് അങ്ങനെ അല്ലെങ്കിൽ നരച്ചതായിട്ട് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ഫുൾ മുടിയിലും കളർ ചെയ്യണം. ഇപ്പോൾ ഈ കസ്റ്റമർക്ക് മുടിയുടെ തുമ്പത്തേക്ക് ചെമ്പൻ കളറാണ്. അപ്പോൾ അത് മാറ്റി ബ്ലാക്ക് കളറാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫുൾ മുടിയും ഡൈ ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ റൂട്ട് മാത്രം ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളിപ്പോൾ തലമുടിയുടെ റൂട്ട് ഫുള്ള് ഡൈ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുടി നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്യാം. അപ്പോൾ എവിടെയെങ്കിലും സ്കിന്നിൽ പറ്റിയിട്ടുള്ളതുണ്ടെങ്കിൽ നമുക്കവിടെ ഒന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ ചെവിയിൽ കുറച്ച് ആ മുടിയൊന്ന് പറ്റിയായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ നീറ്റാക്കി കൊടുക്കുകയാണ്. അത് കൈയോടെ മാറ്റി കൊടുത്തില്ലെങ്കിൽ നമുക്ക് പിന്നീട് വാഷ് ചെയ്യുമ്പോൾ ആ കളറ് ബ്ലാക്കായി തന്നെ അവിടെ നിൽക്കും. അതുകൊണ്ട് പറ്റുന്നത് അപ്പം നീറ്റാക്കി കൊടുക്കുക. അതിനുശേഷം ഫുൾ മുടിയും കോമ്പ് ചെയ്തിട്ട് അതിൻ്റെ പുറമേ ഇങ്ങനെ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു കോമ്പ് വെച്ച് ഫുൾ മുടിയും ചീവി കൊടുക്കുമ്പോൾ നമ്മുടെ മുടിയിലെല്ലാം ഒരു ഈവനായിട്ട് ബ്ലാക്ക് കളർ വന്നോളും. ശരിക്കും ഈ ഭാഗത്തൊന്നും നരയില്ലാത്തതാണ്, പക്ഷേ മുടിക്ക് കളർ കുറവാണ്. അപ്പോൾ അവിടെയും കൂടി ബ്ലാക്ക് കളർ വേണമെന്നുള്ള ഉദ്ദേശമുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമുക്കിവിടെ ഇപ്പോൾ ഒരു നാച്ചുറൽ ബ്ലാക്ക് കളറാണ് വേണ്ടത്. അതുകൊണ്ട് തുമ്പത്തേക്കുള്ള ഭാഗം സെക്ഷൻ തിരിച്ച് നമ്മൾ ഫുൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇങ്ങനെ പുറമേ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഈ കോമ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈവനായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരു നാച്ചുറൽ രീതിയിൽ ബ്ലാക്ക് കളർ വന്നോളും. ഇങ്ങനെ ഫുൾ മുടിയിൽ ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു 25-30 മിനിറ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നന്നായിട്ടിത് വാഷ് ചെയ്ത് കളയാം. ഇപ്പോൾ നമ്മൾ മുടി വാഷ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മുടിയിൽ ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് മുടിയിൽ നിന്ന് പൂർണ്ണമായിട്ടും എണ്ണമയം എല്ലാം മാറ്റിയിരിക്കണം. എന്നിട്ടാണ് ഡൈ അപ്ലൈ ചെയ്യുന്നത്. ഡൈ ഇട്ടതിന് ശേഷം കഴുകുമ്പോൾ ഷാമ്പു ഉപയോഗിക്കേണ്ട കാര്യമില്ല. വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് മുടി നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഡ്രയർ ഉപയോഗിച്ച് ഉണക്കിയെടുക്കാം. ഇതാണ് മുടിയുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷവുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.